സിനിമാ താരങ്ങൾക്ക് സെലിബ്രിറ്റികൾക്ക് സംഭവിക്കുന്ന ചെറിയൊരു മിസ്റ്റേക്ക് പോലും വലിയ വിമർശനങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. ഇപ്പോൾ ദാ നടൻ വിജയ്ക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നോക്കുകയാണെങ്കിൽ തമിഴ് ത- തമിഴ് ഇളയ ദളപതി വിജയ് ചെന്നൈ തിരുവാൺമയൂരിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മ- സമ്മേളനത്തിനിടയിലായിരുന്നു സംഭവം. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് തമിഴ് വെട്രി വെട്രിക്കഴകം നേതാവ് കൂടിയായ വിജയ് അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായത്. എന്തൊക്കെയാണേലും എല്ലാ എല്ലാ കുട്ടികൾക്കും തന്നെ നിറഞ്ഞ കയ്യടികൾ, അതോടൊപ്പം തന്നെ വിജയാശംസ അദ്ദേഹം അറിയിച്ചപ്പോൾ ആ ഒരു കുട്ടിയുടെ കൂടെ വന്ന ആ കുട്ടിയുടെ അമ്മ വിജയ കൈ കയ്യിൽ കയറി പിടിച്ചാണ് വിജയെ ചുവടിപ്പിച്ചത്. രോഷാകുലനായിട്ട് നിൽക്കുന്ന വിജയെ നമുക്ക് സ്റ്റേജിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തന്റെ കയ്യിൽ കയറി പിടിച്ച ആ ഒരു ആ, അമ്മയുടെ കൈ തട്ടി മാറ്റുന്ന വിജയുടെ രംഗങ്ങളെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരുന്നത്. ഈ ഒരു വാർത്തയെക്കുറിച്ച് നിരവധി തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു സ്ക്രീനിന് പുറമെ അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനാണെന്നും അതുകൊണ്ട് തന്നെ വികാരങ്ങളൊന്നും തന്നെ കൺട്രോൾ ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ സിനിമയിലെ പോലെ അഭിനയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കത്തില്ലെന്നും ആ- അദ്ദേഹം ആ, ആ ഒരു വികാരങ്ങളെല്ലാം തന്നെ പുറമെ പ്രകടിപ്പിക്കുന്നതാണെന്നും ആ, പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു സ്ത്രീ തന്റെ അനുവാദമില്ലാണ് അനുവാദമില്ലാതെയാണ് തന്റെ കയ്യിൽ കയറി പിടിച്ചത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വിജയ് ആകെ ഒരു കൈ തട്ടി മാറ്റിയെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയ്ക്ക് നിരവധിയായിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തമിഴ് സൂപ്പർ താരം വിജയ്ക്ക് ഒരു പൂ കൊടുക്കണമെന്ന് പെൺകുട്ടിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അക്കാര്യം നേരിട്ട് സു- സ്വന്തം അണ്ണനോട് പറയുകയും ചെയ്തു ആ ഒരു പെൺകുട്ടി. ശേഷം നമ്മുടെ സൂപ്പർ താരമായ വിജയ് ചെയ്തത് എന്താണെന്നറിയുമോ? സൂപ്പർ ഹീറോ ആണെന്ന് പോലും നോക്കാതെ എൻ നെഞ്ചിൽ കുടിയിരിക്കും അ- അൻപാർന്ന രസിക പെരുമക്കളെ എന്ന സ്വന്തം സ്റ്റൈലിൽ പെൺകുട്ടിയെ വിജയ് സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി. പിന്നെ സിനിമാ സ്റ്റൈലിൽ മുട്ട് മുട്ടുകുത്തിയെന്ന് കുട്ടിയുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങി സദസ്സ് ഒന്നാകെ കൈയടിക്കുന്ന നിമിഷങ്ങൾ കൊണ്ട് സമ്പൂർണ്ണമായിട്ട് മാറുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു വാർത്തയെക്കുറിച്ച് നിങ്ങൾക്ക് പ്രതികരിക്കുക കമന്റ് ബോക്സ് വഴി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.